അടിയന്തരാവസ്ഥ കാലത്ത് മിസ ചുമത്തപ്പെട്ട് തടവിലായ സാമൂഹിക പ്രവർത്തകരെ ആദരിക്കാനൊരുങ്ങി എ ബി വി പി. രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ കളങ്കമായി മാറിയ അടിയന്തരാവസ്ഥ കാലത്ത് അൻപത് വർഷം തികയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. അടിയന്തരാവസ്ഥയുടെ ഭീകരത തുറന്നുകാട്ടാൻ ആവശ്യമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ വീരേന്ദ്ര സോളങ്കി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. ആർ എസ് എസ് ശതാബ്ദി വർഷത്തിന്റെ ഭാഗമായി രാജ്യവ്യാപകമായി എ ബി വി പി സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ജനങ്ങളുടെ സമഗ്ര വികാസത്തിനായി രചനാത്മകമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും ഡോക്ടർ വീരേന്ദ്ര സോളങ്കി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയേഴിലെ അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തര സുരക്ഷാ പരിപാലന നിയമപ്രകാരം, അതായത് മിസ പ്രകാരം തടവിലാക്കപ്പെട്ടവർക്ക് പെൻഷൻ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ബിൽ ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സർക്കാർ ഇപ്പോൾ നടന്ന നിയമസഭാ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ബില്ലിന്റെ കരട് സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ചു. നിയമനിർമ്മാണത്തിന് ഛത്തീസ്ഗഡ് ലോകതന്ത്ര സേനാനി സമ്മാൻ വിധേയക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിടുമെന്നും അറിയിച്ചിരുന്നു. മധ്യപ്രദേശ് സംസ്ഥാനം മുമ്പ് ചെയ്തതുപോലെ ഛത്തീസ്ഗഡ് ബിൽ സഭയിൽ അവതരിപ്പിക്കുമെന്നും കൂടാതെ മിസ പെൻഷൻ പദ്ധതി തങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഭൂപേഷ് ബാഗേൽ സർക്കാർ ചെയ്തതുപോലെ അത് റദ്ദാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്നതിനും ഒരു നിയമം നിർമ്മിക്കുമെന്നും പറഞ്ഞിരുന്നു. മന്ത്രിസഭ അംഗീകരിക്കുന്നതിന് മുൻപ് മധ്യപ്രദേശ് ബില്ലിന്റെ രൂപരേഖ ഞങ്ങൾ നേരത്തെ സംസ്ഥാന സർക്കാരുമായി പങ്കുവച്ചിരുന്നു. ലോക്തന്ത്ര സേനാനി സംഘത്തിന്റെ ദേശീയ വൈസ് പ്രസിഡന്റും മുതിർന്ന ബി ജെ പി നേതാവുമായ സച്ചിദാനന്ദ് ഉപാസ്നെ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ മിസ തടവുകാരെ പ്രതീക്ഷകൾ വീണ്ടും സജീവമായിരുന്നു. മിസ തടവുകാർക്ക് പെൻഷൻ സമ്മാൻ നിധി പുനരാരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയേഴിലെ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ട മിസ തടവുകാർക്ക് രണ്ടായിരത്തി എട്ടിൽ മുൻ ബി ജെ പി സർക്കാർ ആരംഭിച്ച പ്രതിമാസ പെൻഷൻ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഭരണം നിർത്തലാക്കിയിരുന്നു. ഛത്തീസ്ഗഡിൽ ഏകദേശം മുന്നൂറ്റി അൻപത് ഗുണഭോക്താക്കളുണ്ടെന്നും ഉപാസ്നെ വ്യക്തമാക്കിയിരുന്നു. മിസ തടവുകാർ സ്വതന്ത്ര സമര സേനാനികളല്ല, പിന്നെ എന്തിനാണ് അവർക്ക് അത്തരം പെൻഷനുകൾക്ക് അർഹതയുള്ളതെന്നും കോൺഗ്രസ് ഭരണകാലത്ത് എല്ലാ ഗുണഭോക്താക്കളുടെയും പെൻഷൻ വിതരണം നിർത്തിവെച്ചതിനു ശേഷം മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ ചോദിച്ച ചോദ്യമാണിത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പ്രകാരം ഗവൺമെന്റ് എടുക്കുന്ന ഏതൊരു തീരുമാനവും പിൻവലിക്കാൻ അധികാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു കോൺഗ്രസ് സർക്കാരിന്റെ അനുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ പെൻഷൻ പദ്ധതി നിർത്തലാക്കാനുള്ള സംസ്ഥാനത്തിന്റെ തീരുമാനം നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പ്രഖ്യാപിക്കുകയും അത് അസാധുവാക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കോൺഗ്രസ് സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു പ്രത്യേക അവധി ഹർജി ഫയൽ ചെയ്തു.
അത് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തു. മിസ തടവുകാർക്ക് മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിലായി പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള പെൻഷനുകൾ പിന്നീട് നൽകിയിരുന്നു. News desk Karma News.